കണ്ണൂർ സർവകലാശാല പാലയാട് ക്യാമ്പസിലെ എസ്എഫ്ഐ യൂണിയൻ പരിപാടിയിൽ വിശദീകരണം തേടി വിസി. ആർട്ടിക്കിൾ 153 എന്ന പരിപാടിയിലാണ് വിസി വിശദീകരണം തേടിയത്. പരിപാടിക്ക് സർവകലാശാലയുടെ അനുമതിയില്ലെന്നാണ് വിസിയുടെ വാദം. റിപ്പോർട്ട് സമർപ്പിക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി.
ഗവർണർക്കെതിരായ ഉള്ളടക്കം പരിപാടിയിലുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ആവശ്യം. പാലയാട് ക്യാമ്പസിലെ വിദ്യാർത്ഥി യൂണിയൻ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് കോളേജിൽ സംഘടിപ്പിച്ചത്. Article 153 All About Governor Not Saffronism, കാവ്യവൽക്കരണം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൾച്ചറൽ പരിപാടികളും ഭരണഘടന സംബന്ധിച്ച ചർച്ചകളും ഉൾപ്പെടെയാണ് പരിപാടി. ഈ പരിപാടിയിലാണ് സർവകലാശാല വിസി കെ കെ സാജു വിശദീകരണം തേടിയിട്ടുള്ളത്. എസ്എഫ്ഐ നടത്തുന്ന പരിപാടിക്ക് സർവകലാശാലയുടെ അനുമതിയില്ലെന്നാണ് വിസി ചൂണ്ടിക്കാട്ടുന്നത്. വിസി ഇത്തരത്തിൽ ഇറക്കിയ സർക്കുലർ വിവാദമായിരുന്നു. സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ നടക്കുന്ന പരിപാടികളുടെ ഉള്ളടക്കം നിരീക്ഷിക്കുന്നതിനായി പ്രത്യേക സമിതിയെ നിയോഗിക്കണമെന്നായിരുന്നു സർക്കുലർ. എസ്എഫ്ഐ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധമുയർന്നതിന് പിന്നാലെ സർക്കുലർ പിൻവലിച്ചു. സമാനമായാണ് യൂണിയൻ നടത്തുന്ന പരിപാടിയുടെ ഉള്ളടക്കം ഉൾപ്പെടെ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്.